തങ്ങൾ തലപ്പാവ് വിരിച്ചുണ്ടാക്കിയ ജാമിയയിലെ കുട്ടികളോട് സമുദായത്തെയും സ്ഥാപനങ്ങളെയും സംരക്ഷിക്കണമെന്ന് പറഞ്ഞു. അതിൽ കൃത്യവിലോപം കാണിച്ചാൽ അള്ളാഹുവിനോട് സമാധാനം പറയേണ്ടി വരുമെന്ന് ഓർമ്മിപ്പിച്ചു. ഡോക്ടർമാരുടെ കർശന വിലക്കുണ്ടായിട്ടും ഹജ്ജിന് പോവുകയാണെന്നും മരണം പുണ്യഭൂമിയിലായിരിക്കാൻ പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ജനുവരി ഒന്നിനാണ് ബാഫഖി തങ്ങൾ ഹജ്ജിന് പുറപ്പെട്ടത്. ചെറിയ മമ്മുക്കയും ഒപ്പമുണ്ടായിരുന്നു. അവശനായിരുന്നിട്ടും പാതിരാത്രിയിലും തങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകി. കാലിൽ നീർക്കെട്ടി വേദനയിൽ പുളഞ്ഞപ്പോഴും തഹജ്ജുദ് മുടക്കിയില്ല. നൂറ്റിമൂന്ന് ഡിഗ്രിയും കടന്ന പനിയിലും നിസ്കാരം മുടങ്ങിയില്ല. അവശനായിട്ടും ആൾക്കൂട്ടത്തിനിടയിൽ അറഫയിൽ കല്ലേറിനു പോയി. കല്ലട്ര അബ്ദുൽ ഖാദർ ഹാജിയും ചെറിയ മമ്മുക്കയും സഹായികളായി. ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനിടെ മമ്മുക്കയെ ഒറ്റക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമെന്ന് പറഞ്ഞു. മക്കയിൽ വെച്ച് തങ്ങളിൽ ശക്തമായ രോഗാക്രമണമുണ്ടായി. റാഹത്തെങ്കിലും അല്ലെങ്കിലും നാളെ ജുമക്ക് ഹറമിലെത്തിക്കണമെന്ന് തങ്ങൾ മമ്മുക്കയോട് പറഞ്ഞു. പരാശ്രയം വളുവെടുത്ത തങ്ങൾ ഇശാ നമസ്കരിച്ചുറങ്ങി. പന്ത്രണ്ടേ മുപ്പതിന് ഞെട്ടിയെഴുന്നേറ്റു. കൂടെയുള്ളവരോട് എനിക്ക് വേദന പൊറുക്കാനാവില്ലെന്നും ഞാനിതിൽ നിന്ന് രക്ഷപ്പെടില്ലെന്നും പറഞ്ഞു. ഇന്ത്യൻ എംബസിയിലെ ഡോക്ടർമാരുടെ ചികിത്സക്കിടെ വലത്തോട്ട് ചെരിച്ചുകിടത്താൻ തങ്ങൾ ആവശ്യപ്പെട്ടു. പിന്നെ കേട്ടത്.